നമസ്കാരം. അർജുന്റെ ലോറി പുഴയിലേക്ക് നിരങ്ങി വീഴുന്നത് കണ്ടു എന്ന് വളരെ നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ദൃക്സാക്ഷി. അതായത് 9-ാം നാൾ അർജുന് വേണ്ടി തിരച്ചിൽ തുടരുമ്പോഴാണ് ഷിരൂരിലെ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്ന് അർജുന്റെ ലോറി പുഴയിലേക്ക് നിരങ്ങി വീഴുന്നത് കണ്ടു എന്നും പുഴയുടെ അരികിൽ തന്നെ ലോറി ഉണ്ടാവുമെന്നും ദൃക്സാക്ഷി പറയുന്നത്. ഷിരൂർ കുന്നിന് എതിർവശം ഉൾവരെ ഗ്രാമത്തിൽ നിന്ന് ഗംഗാവലി പുഴയിൽ ഒഴുകി വരുന്ന വിറക് ശേഖരിക്കാനെത്തിയ നാഗേഷ് ഗൗഡയാണ് ഇപ്പോൾ വളരെ നിർണായകമായ ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അതായത് നാഗേഷ് ഗൗഡ പറയുന്നത് ഇങ്ങനെയാണ്. പുഴക്കരയിലിരിക്കുകയായിരുന്നു നാഗേഷ് ഗൗഡ. അതിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടു. ഇങ്ങനെ വന്ന ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കട ഇങ്ങനെ വന്ന ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കടയെയാണ് ആദ്യം പുഴയിലേക്ക് തള്ളിയത്. പിന്നാലെയാണ് തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് കണ്ടത് എന്നും നാഗേഷ് ഗൗഡ പറഞ്ഞു. ഇതേസമയം കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ലൈൻ പുഴയിലേക്ക് വീണയുടനെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്ന് കരയിലേക്ക് ഇരച്ചു കയറി വീടുകൾ തകർത്തു. പിന്നീട് കുറെ മത്സ്യങ്ങളും ചത്ത നിലയിൽ കണ്ടെത്തി. കരയിലെ തെങ്ങുകളും നശിച്ചു. തീരത്തുണ്ടായിരുന്ന 4 കുട്ടികൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും പരിക്കേറ്റ് ആശുപത്രിയിലാണ്. ലോറിയുടെ പിറകുവശം ലോറിയിലെ വിറകും മാത്രമാണ് കണ്ടത് എന്നും മുൻഭാഗം കുന്നിന്റെ ഭാഗത്തേക്കായിരുന്നതിനാൽ ലോറിയുടെ നിറം ഏതാണ് എന്ന് മനസ്സിലായില്ല എന്നും നാഗേഷ് ഗൗഡ പറഞ്ഞു. തീരത്തെ കരിങ്കല്ലുകളും ഗ്രാമത്തിലെ വീടുകളിലേക്ക് തെറിച്ചു വീണു. നാഗേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈടെൻഷൻ ലൈൻ പൊട്ടി വീണതാണോ LPG tanker പൊട്ടിത്തെറിച്ചതാണോ പുഴയിൽ സ്ഫോടനത്തിന് കാരണമായത് എന്ന് വീണ്ടും പരിശോധിക്കേണ്ടി വരും. ഹൈടെൻഷൻ പൈപ്പ് പൊട്ടി LPG ടാങ്കറിന് മേൽ വീണോ എന്നതും കണ്ടെത്തണം. എന്തായാലും 9-ാം ദിവസവും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാകുമ്പോൾ നാഗേഷ് ഗൗഡയുടെ ഈ വെളിപ്പെടുത്തൽ അതിനിർണായകം തന്നെയാണ്. അർജുൻ വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഷിരൂരിലെ അപകടത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിന്റെ കാരണം ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്ന് നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. അശാസ്ത്രീയമായി ദേശീയപാത നിർമ്മിച്ചതിന് നേരത്തെ കരാർ കമ്പനിക്കും ദേശീയപാത അതോറിറ്റിക്കുമെതിരെ കേസെടുത്തിരുന്നു. പുരുഷോത്തം നായിക് എന്ന വ്യക്തിയുടെ പരാതിയിലാണ് കേസെടുത്തത്. കേസെടുത്ത വിവരം കർണാടക സർക്കാർ കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. അതേസമയം അർജുന് വേണ്ടി തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾക്ക് ഡ്രോൺ ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കർണാടക പോലീസ്. അതീവ സുരക്ഷാ മേഖലയായതിനാൽ തന്നെ പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിക്കരുത് എന്നാണ് പോലീസിന്റെ നിർദ്ദേശം. ഡ്രോൺ ഉപയോഗിച്ചാൽ കേസെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അർജുനെ കണ്ടെത്തുന്നതിനായുള്ള തിരച്ചിലിന് ബൂം ലെങ്ത് ക്രെയിൻ എത്തിച്ചു. ഈ യന്ത്രം ഉപയോഗിച്ച് 60 അടി വരെ ആഴത്തിൽ വരെ തിരച്ചിൽ നടത്താനാകും. പോലീസ് വാഹനത്തിന്റെ അകമ്പടിയോടെയാണ് വാഹനം സ്ഥലത്തെത്തിച്ചത്.
ആവശ്യമെങ്കിൽ തിരച്ചിലിനായി ഒരു യന്ത്രം കൂടി എത്തിക്കുമെന്ന് MLA Satish Krishna sale പറഞ്ഞു. രാവിലെ എത്തിച്ചേരേണ്ടിയിരുന്ന യന്ത്രം വാഹനത്തിന്റെ തകരാർ മൂലമാണ് വൈകിയത്. ലോഹഭാഗങ്ങളുണ്ട് എന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും കര നാവികസേനകളുടെ ഇന്നത്തെ തിരച്ചിൽ. നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെയാണ് ഇത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് തന്നെയാണ് സിഗ്നൽ കിട്ടിയത്.